PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നു മുതൽ LGS മാരത്തോൺ നമ്മൾ ആരംഭിക്കുകയാണ്. LGSൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ ഡിസ്കസ് ചെയ്തത്, LGSൻ്റെ സിലബസിന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയും ഇതിനു മുമ്പ് നടന്ന LGSൻ്റെ കട്ട് ഓഫിനെ കുറിച്ച് വിശദമായിട്ട് പറയുകയും ഒക്കെ എന്നൊക്കെയാണ് എക്സാം ഡേറ്റ് എന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിൽ പൊതുവിജ്ഞാനം 40 മാർക്കിൻ്റെ പൊതുവിജ്ഞാനമാണ് പറയുന്നത്. അപ്പോൾ ആ പൊതുവിജ്ഞാനത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. കൃത്യമായ സിലബസ് അനുസരിച്ച് ഓർഡർ അനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് LGSൽ നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്ന ടോപ്പിക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു വ്യക്തിയുണ്ട്. ആരത്? മഹാത്മാഗാന്ധി അല്ലേ? അപ്പം നമുക്ക് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ആ പുണ്യാത്മാവിൽ നിന്ന് തന്നെ കൃത്യമായി പഠിച്ചു തുടങ്ങാം. അപ്പം ആദ്യം മഹാത്മാഗാന്ധിയുടെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ PSCയിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. LGSൻ്റെ ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് പോയിന്റ് ബൈ പോയിന്റ് വേഗത്തിൽ പഠിച്ചു പോകാം. ഇപ്പോൾ നിങ്ങൾക്ക് മഹാത്മാഗാന്ധി ജനിക്കുന്നത് 1869 ഒക്ടോബർ 2-നാണ്. എന്നാണ്? 1869 ഒക്ടോബർ 2-നാണ് മഹാത്മാഗാന്ധിയുടെ ജനനം. ജന്മസ്ഥലം എവിടെയാണ്? പോർബന്ദർ. പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. വീട്ടുപേര് കീർത്തി മന്ദിർ. കീർത്തി മന്ദിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്. ശരിയായ നാമം എന്താണ്? നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ശരിയായ നാമമാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ബാല്യകാലനാമം മനു, മോനിയ എന്ന് രണ്ട് തരത്തിലുള്ള പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മനു എന്നും മോനിയ എന്നും അദ്ദേഹത്തിന് രണ്ട് ബാല്യകാല നാമങ്ങളായിരുന്നു. മാതാവിൻ്റെ പേര് പുത്തലീഫായി എന്നും പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നും പത്നിയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നുമാണ്. അപ്പോൾ ജനനം എവിടെയാണ്, ഏത് വർഷമാണ്? 1869 ഒക്ടോബർ 2-ാം തീയതി ജനിക്കുന്നു. പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനനം. വീട്ടുപേര് കീർത്തി മന്ദിർ എന്നാണ് വീട്ടുപേര്. ശരിയായ നാമം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നതാണ്. ബാല്യകാല നാമം മനു, അതുപോലെ മോനിയ എന്നാണ് ബാല്യകാല നാമം. മാതാവിൻ്റെ പേര് പുത്തലീഫായി എന്നും പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നും.
ഇനി മക്കളുടെ പേര് ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. അപ്പോൾ ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ് എന്നിങ്ങനെയാണ് മഹാത്മാഗാന്ധിയുടെ മക്കളുടെ പേര്.
ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥലം എവിടെയാണ്? ഗാന്ധിജീയ പരീക്ഷണശാല എന്ന് പറയുന്നതാണ് ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണല്ലേ ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ദക്ഷിണാഫ്രിക്കയാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം 1893-ലാണ് ഗാന്ധിജി എങ്ങോട്ട് പോകുന്നത്? ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത് എന്താണ്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുകൾ വാദിക്കാനായിട്ടാണ് നമ്മുടെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. അപ്പോൾ ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥലമാണില്ലേ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയിലേക്ക് ഗാന്ധിജി പോയ വർഷം 1893-ലാണ്. ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുകൾ വാദിക്കാനാണ് ഗാന്ധിജി എങ്ങോട്ട് പോയത്? ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. ഗാന്ധിജി ആദ്യ പ്രസംഗം നടത്തിയ സ്ഥലം ഡർബൻ. ഡർബൻ എന്നൊരു സ്ഥലത്താണ് ഗാന്ധിജി ആദ്യമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച വാരിക, ദക്ഷിണാഫ്രിക്ക അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരീക്ഷണശാലയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ഒരു വാരിക ആരംഭിച്ചിരുന്നു. ആ വാരികയുടെ പേരാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രമാണ് വാരികയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത്. ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം 1906-ലാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം 1908-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് ജയിലിൽ ആകുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ തീയതി 1915-ലാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത്. എവിടെ നിന്ന്? ദക്ഷിണാഫ്രിക്കയിൽ. ദക്ഷിണാഫ്രിക്കയിൽ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുകൾ വാദിക്കാനായിട്ടാണ് ഗാന്ധിജി പോയത്. ഈ ഗാന്ധിജി 1915-ലാണ് എങ്ങോട്ടേക്ക് മടങ്ങി വരുന്നത്? ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നത്. 1915 ജനുവരി 9-ാം തീയതി മടങ്ങി വരുന്നു. അപ്പോൾ ഗാന്ധിജി ആദ്യ പ്രസംഗം നടത്തിയ ഡർബൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഗാന്ധി ദക്ഷിണാഫ്രിക്ക ആരംഭിച്ച വാരികയാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിച്ച വർഷം 1906 ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം നടന്ന വർഷം 1908. ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ തീയതിയാണ് 1915 ജനുവരി 9. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1901 കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത് ഏതാണ്? 1901 എവിടെ വെച്ച് നടന്ന? കൊൽക്കത്തയിൽ വെച്ച് നടന്ന സമ്മേളനം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഏത് വർഷം? 1917. 15-ൽ മടങ്ങി വരുന്നു. 17-ൽ ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നു. ഗാന്ധിജി ആദ്യമായിട്ട് നിരാഹാര സമരം നടത്തിയ വർഷം ഏതാണ്? 1918. എവിടെയാണത്? അഹമ്മദാബാദിലെ മിൽ സമരം. അഹമ്മദാബാദിലെ മിൽ സമരത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് എന്താണ് നിരാഹാര സമരം നടക്കുന്നത്. അപ്പോൾ 15-ൽ നമ്മുടെ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തുന്നു. 17, 2 വർഷം കഴിഞ്ഞ് 17-ൽ എന്ത് ചെയ്യുന്നു? ആദ്യമായിട്ട് ചമ്പാരൻ സത്യാഗ്രഹത്തിൽ ഗാന്ധിജി എന്താണ് ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നിരാഹാര സത്യാഗ്രഹം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് 18-ലെ അഹമ്മദാബാദ് മിൽ സമരമാണ്. മാറിപ്പോവട്ടോ. ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരനാണെങ്കിലും ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമാണ് ഏത്? അഹമ്മദാബാദ് മിൽ സമരം. ഇനി സർദാർ പട്ടേൽ ഗാന്ധിയുടെ അനുയായി ആയത്, സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജിയുടെ അനുയായിയായ വർഷം ഏതാണ്? ഈ സമരത്തിലാണ്, ഖേദ സമരത്തിൽ, ഈ ഒരു ഖേദ സമരത്തിലാണ് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജിയുടെ അനുയായി ആയിട്ട് മാറിയത്. റൗലറ്റ് നിയമത്തിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപക ഹർത്താൽ നടത്തിയതാണ് 1919-ലാണ്. എന്താ റൗലറ്റ് നിയമം എന്ന് പറയുന്നത്? റൗലറ്റ് നിയമം ഏതൊരു എന്താണ് ഇന്ത്യൻ പൗരനെയും ഒരു തരത്തിലുള്ള ഉത്തരവും കൂടാതെ പിടിച്ചുകൊണ്ടുപോയി എന്താണ് തടങ്കിലടയ്ക്കാൻ കഴിയുന്ന നിയമമായിരുന്നു റൗലറ്റ് നിയമം. കരിനിയമം എന്നതൊക്കെ അറിയപ്പെട്ടിരുന്നു അല്ലേ? ഈ ഒരു നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധി നേതൃത്വത്തിൽ നടന്ന രാജ്യവ്യാപക ഹർത്താലാണ് ഏത് വർഷം നടന്നത്? 1919 ഏപ്രിൽ 6-ാം തീയതി നടന്നത്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1901-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ആദ്യ നിരാഹാര സമരം 1918-ലെ അഹമ്മദാബാദ് മിൽ സമരമാണ്. സർദാർ പട്ടേൽ ഗാന്ധിയുടെ അനുയായിയായത് ഖേദ സമരത്തിലൂടെയാണ്. റൗലറ്റ് നിയമത്തിനെതിരെ ഗാന്ധിജി നേതൃത്വത്തിൽ രാജ്യവ്യാപക ഹർത്താൽ നടന്ന വർഷം 1919 ഏപ്രിൽ 6-ാം തീയതിയാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. എല്ലാവർക്കും അറിയാം ഏത് വർഷമാണ്? 1942 നടന്ന ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഗാന്ധി നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത്. ഗാന്ധിജി വധിച്ചതാരാണ്? നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിജിനെ വധിച്ചത്. ഗാന്ധിജി വധിക്കപ്പെട്ട തീയതി ഏതാണ്? 1948 ജനുവരി 30-ാം തീയതിയാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ വധിക്കുന്നത്. വധിക്കപ്പെട്ട സ്ഥലം ഡൽഹിയിലെ ബിർള ഹൗസ്. ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ചിട്ടാണ് ഗാന്ധിജി വധിക്കപ്പെടുന്നത്. മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഗാന്ധിജിയുടെ ഈ ഒരു മരണത്തെ ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി, അത് മരണത്തിന് മുന്നിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഗാന്ധിജിയുടെ മരണത്തെ തുടർന്ന് ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരമാണ് 1942. ഗാന്ധിജി വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഗാന്ധിജി വധിച്ച തീയതി 1948 ജനുവരി 30 വധിക്കപ്പെട്ട സ്ഥലം ഡൽഹിയിലെ ബിർള ഹൗസ് ആണ്. മരണത്തിന് മുന്നിൽ ഒരു വ്യത്യാസവുമില്ല, ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് ഗാന്ധിജിയുടെ മരണത്തെ തുടർന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു, ഗാന്ധിജി വഴികളും ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? Martin Luther King. ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു എങ്കിൽ ഗാന്ധിജി വഴികളും കാട്ടിത്തന്നു എന്ന അഭിപ്രായപ്പെട്ട വ്യക്തി മാർട്ടിൻ ലൂതർ കിങ് ആണ്. ഗാന്ധിജി വധവുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ കപൂർ കമ്മീഷനാണ്. ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ കേസ് അന്വേഷിച്ചിരുന്ന കമ്മീഷൻ എന്ന് വിളിക്കുന്നു? കപൂർ കമ്മീഷൻ എന്ന് വിളിക്കുന്നു.
ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഏതാണ്? ഹിന്ദി സ്വരാജ്. ഹിന്ദി സ്വരാജ് എന്നതാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ പുസ്തകം. ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള കപ്പൽ മാർഗമാണ് അദ്ദേഹം ഈ പുസ്തകം രചിച്ചത്. അത് നമ്മൾ പറഞ്ഞു ലണ്ടനിലാണ് അദ്ദേഹം നിയമവിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആദ്യ രാഷ്ട്രീയ പരീക്ഷണശാല ഏതായിരുന്നു? ദക്ഷിണാഫ്രിക്കയായിരുന്നു. അപ്പോൾ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള കപ്പൽ യാത്രയിലാണ് അദ്ദേഹം ആദ്യത്തെ പുസ്തകമായിട്ടുള്ള ഏത് രചിക്കുന്നത്? ഹിന്ദി സ്വരാജ് രചിക്കുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ് ഗാന്ധിജിയുടെ ആത്മകഥ. അപ്പോൾ ക്രിസ്തു ലക്ഷ്യം കാട്ടി തന്നുവെങ്കിൽ ഗാന്ധിജി വഴികളും എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. ഗാന്ധിജി വധവുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനാണ് കപൂർ കമ്മീഷൻ എന്ന് പറയുന്നത്. ഗാന്ധിയുടെ ആദ്യ പുസ്തകം ഹിന്ദി സ്വരാജാണ്. ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലുള്ള പോകുന്ന വഴി കപ്പൽ മാർഗമാണ് അദ്ദേഹം പോയത്. ആ ഒരു സമയത്ത് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ആദ്യത്തെ പുസ്തകമാണ് ഇത് ഹിന്ദി സ്വരാജ് എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം 1927 ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ഏത് ട്രസ്റ്റാണ്? നവജീവൻ ട്രസ്റ്റാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അത് പ്രസിദ്ധീകരിച്ചത് 1927. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചതാണ് നവജീവൻ ട്രസ്റ്റാണ്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് മഹാദേവ് ദേശായി. മഹാദേവ് ദേശായിയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്ത വ്യക്തി കെ മാധവൻ ആർ. കെ മാധവൻ ആറാണ് ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? മഹാദേവ് ദേശായി ആണ്. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് നവജീവ ട്രസ്റ്റാണ്. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 1927. ഗാന്ധിജിയുടെ ആത്മകഥയിലെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയ വ്യക്തി ഡോക്ടർ ജോർജ് ഇരുമ്പയമാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിലെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയത് ആരാണ്? അത് ഡോക്ടർ ജോർജ് ഇരുമ്പയം എന്ന് പറയുന്ന വ്യക്തിയാണ്. ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത് റിച്ചാർഡ് അറ്റൻബാറോ. റിച്ചാർഡ് അറ്റൻബാറോയാണ് ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത്. ഗാന്ധിജി കണ്ടിട്ടുള്ള സിനിമകൾ, ഗാന്ധിജി രണ്ട് സിനിമകളാണ് കണ്ടിട്ടുള്ളത്. ഒന്ന് രാമരാജ്യ, അതുപോലെ Mission to Moscow. Mission to Moscow, Ramrajya എന്ന രണ്ട് സിനിമകളാണ് ഗാന്ധിജി കണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഏറ്റവും മികച്ച മലയാള പരിഭാഷ നടത്തിയ വ്യക്തി ഡോക്ടർ ജോർജ് ഇരുമ്പയമാണ്. ഗാന്ധി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത് റിച്ചാർഡ് അറ്റൻബാറോയാണ്. ഗാന്ധിജി കണ്ടിട്ടുള്ള സിനിമകൾ രാമരാജ്യ, മിഷൻ ടു മോസ്കോ എന്ന് പറയുന്ന രണ്ട് സിനിമകളാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ്.
ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയും ദാദാഭായ് നവറോജിയുമാണ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ലിയോ ടോൾസ്റ്റോയും ദാദാഭായ് നവറോജിയുമാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാൽ ആചാരിയാണ്. ഗാന്ധിജിയുടെ മാനസപുത്രൻ എന്നറിയപ്പെടുന്നതാണ് ജംനലാൽ ബജാജ്. ജംനലാൽ ബജാജ് ആണ് ഗാന്ധിജിയുടെ മാനസപുത്രൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയും ദാദാഭായ് നവറോജിയും, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി, ഗാന്ധിജിയുടെ മാനസപുത്രൻ ജംനലാൽ ബജാജ് ആണ്. ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. എത്ര തവണയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുള്ളത്? 5 തവണയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്. ഗാന്ധിജിയുടെ ആദ്യത്തെ കേരള സന്ദർശനം 1920 ഓഗസ്റ്റ് 18. ആദ്യമായിട്ട് 1920 ഓഗസ്റ്റ് 18-ാം തീയതി വരുന്നു. ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണത്തിനായി ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. അപ്പോൾ 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. ആദ്യം 1920 ഓഗസ്റ്റ് 18 എന്തിനു വേണ്ടി വന്നത്? ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നത്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായ ഷൗക്കത്ത് അലിയോടൊപ്പമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നത്. ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത്, അതായത് ഗാന്ധിജി ഖിലാഫത്ത് പ്രചരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരുമ്പോൾ ഗാന്ധിജിയുടെ പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം ആദ്യമായിട്ട് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ആരാണ്? മാധവനാണ്. മാധവനാണ് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ അതേപടി മൊഴിമാറ്റം നടത്തി ആളുകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നു. 1920 ഓഗസ്റ്റ് 18-ാം തീയതിയാണ് ആദ്യത്തെ സന്ദർശനം. ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണത്തിനായിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായ ഷൗക്കത്ത് അലിയുടെ കൂടെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയത്. ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് ആരായിരുന്നു? മാധവനായിരുന്നു. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം 5 വർഷം കഴിഞ്ഞ് 1925, 20-ൽ വന്നു, 25-ലാണ് രണ്ടാം കേരള സന്ദർശനം 1925 മാർച്ച് 8-ാം തീയതി. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി 25-ൽ, അത് രണ്ടാമത്തെ തവണ കേരളം സന്ദർശിക്കുന്നത്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് 1925 മാർച്ച് 12-ാം തീയതിയാണ്. ഗാന്ധിജി രണ്ടാമത്തെ വരവിലാണ്. എന്തായിരുന്നു വരുന്നതിൻ്റെ ലക്ഷ്യം? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ആദ്യം ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രചരണാർത്ഥം വന്നെങ്കിൽ രണ്ടാമത് വന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഈ രണ്ടാം വരവിൽ തന്നെയാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. 1925 മാർച്ച് 12-ാം തീയതിയാണ് ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം 1927-ലാണ് ഒക്ടോബർ 9-ന്. ഖാദി പ്രചരണത്തിന്റെ ഭാഗമായാണ് ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം. അപ്പോൾ ആദ്യം ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രചരണാർത്ഥം, രണ്ടാമത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്, മൂന്നാമത് ഗാന്ധി പ്രചരണത്തിന്റെ രീതിയിലാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനം 1925 മാർച്ച് 8-ാം തീയതി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയതും ഈ 1925 മാർച്ച് 12-ാം തീയതി രണ്ടാം വരവിലാണ്. ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം 1927 ഒക്ടോബർ 9 ഖാദി പ്രചരണത്തിന്റെ ഭാഗമായാണ് ഗാന്ധിയുടെ മൂന്നാം കേരള സന്ദർശനം.
ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം 1934 ജനുവരി 10-ാം തീയതിയാണ്. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായാണ് ഗാന്ധിജി നാലാം തവണ കേരളത്തിലെത്തുന്നത്. അപ്പോൾ ഓരോ തവണ ഗാന്ധിജി കേരളത്തിൽ വരുമ്പോഴും ഓരോ എന്താണ് അതിൻ്റെ പുറകിൽ വ്യക്തമായിട്ടുള്ളൊരു ഉദ്ദേശങ്ങൾ ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നു. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് നാലാം തവണ എന്ത് ചെയ്യുന്നത്? ഗാന്ധിജി കേരളത്തിലേക്ക് എത്തുന്നത്. ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും വരവ് ഏതായിരുന്നു? 1937 ജനുവരി 12-ാം തീയതിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഏറ്റവും അവസാനം, അതായത് അഞ്ചാമത്തെ തവണ കേരളത്തിലേക്ക് വരുന്നത്. ഈ ഒരു അഞ്ചാമത്തെ തവണ ഗാന്ധിജി കേരളത്തിലേക്ക് വന്നപ്പോൾ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിക്കുകയുണ്ട്. കാരണം എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ വന്നുകൊണ്ടാണ് തൻ്റെ ഈ ഒരു വരവിനെ തീർത്ഥാടനം, കേരളത്തിലേക്ക് ഒരു തീർത്ഥാടനം എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം 1934 ജനുവരി 10-ാം തീയതിയാണ്. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നാലാം തവണ കേരളത്തിൽ വരുന്നത്. ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും കേരള സന്ദർശനം 1937 ജനുവരി 12 ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അവസാനം കേരളത്തിലേക്ക് വരുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ട് തന്നെ എന്താണ് ഒരു തീർത്ഥാടനം, തൻ്റെ ഈ ഒരു വരവിനെ ഒരു തീർത്ഥാടനമായിട്ടാണ് ഗാന്ധിജി കണ്ടിരുന്നത്. ഗാന്ധിജിയുടെ പത്രങ്ങൾ ഏതൊക്കെയാണ്? യങ് ഇന്ത്യ, ഹരിജൻ, നവജീവൻ എന്ന് പറയുന്ന പത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്രങ്ങൾ. അപ്പോൾ യങ് ഇന്ത്യ, ഹരിജൻ, നവജീവൻ എന്നിവയൊക്കെ ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളായിരുന്നു. ഗാന്ധിജിയെ വധിച്ച ശേഷം രക്ഷപ്പെട്ട ഗോഡ്സെയെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയ വ്യക്തി ആരാണ്? രംഗുനായക്. രംഗുനായക്കാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ച ശേഷം അവിടുന്ന് രക്ഷപ്പെടുകയും ഈ ഒരു വിനായക് ഗോഡ്സെനെ പിന്തുടർന്ന് കണ്ടെത്തി കീഴ്പ്പെടുത്തിയ വ്യക്തിയാണ് ആര്? രംഗുനായക് എന്ന് പറയുന്ന വ്യക്തി. ഇനി ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് മീരാബെൻ, സരളാബെൻ. മീരാബെൻ, സരളാബെൻ എന്ന് പറയുന്ന രണ്ടുപേരാണ് ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യൻ ലേഡി എന്നും മീരാബെൻ അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഗാന്ധിജിയുടെ പ്രധാന പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു? യങ് ഇന്ത്യ, ഹരിജൻ, നവജീവൻ എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട പത്രങ്ങൾ ഗാന്ധിജിയുടേതാണ്. ഗാന്ധിജി വധിച്ച ശേഷം ഗോഡ്സെയെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയ വ്യക്തിയാണ് ആര്? രംഗുനായക് എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ, രണ്ട് ഇംഗ്ലീഷ് പുത്രിമാരാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്. ആരൊക്കെ? ഒന്ന് മീരാബെന്നും സരളാബെന്നും. ഇതിനകത്ത് മീരാബെൻ ഇന്ത്യൻ ലേഡി എന്ന് അറിയപ്പെടുന്നു. ഇനി എൻ്റെ ഏറ്റവും വലിയ താങ്ങ് ഇതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത് ആരുടെ മരണത്തെ തുടർന്ന്? ബാലഗംഗാധര തിലകൻ്റെ മരണത്തെ തുടർന്നാണ് എൻ്റെ ഏറ്റവും വലിയ താങ്ങ് ഇതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത്. സത്യാഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച വ്യക്തി യേശുക്രിസ്തുവിനെയാണ് ഗാന്ധിജി സത്യാഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത്. അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അപ്പൊ എൻ്റെ ഏറ്റവും വലിയ താങ് ഇതാ പോയി എന്ന് ഗാന്ധിജി പറഞ്ഞത് ആരുടെ മരണത്തെ തുടർന്ന്? ബാലഗംഗാധരന്റെ തിലകന്റെ മരണത്തെ തുടർന്ന്. സത്യാഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച വ്യക്തിയാണ് യേശുക്രിസ്തു. അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അപ്പൊ നമ്മളിന്ന് ഗാന്ധിജി നിരാഹാര സമരം ആവിഷ്കരിച്ചത് 1920-ലാണ് ഗാന്ധിജി നിരാഹാര സമരം ആവിഷ്കരിക്കുന്നത്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായിട്ട് മാറുന്നത്. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ച വർഷം 1925-ലാണ് ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിക്കുന്നത്. പേഴ്സൺ ഓഫ് the year ആയി ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി. പേഴ്സൺ ഓഫ് the year ആയിട്ട് ടൈംസ് മാഗസിൻ തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനം. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിൽ രണ്ടാം വട്ടമേശ സമ്മേളനം ഏതൊക്കെ വർഷമാണ്? 1930, 31, 32, 3 വർഷങ്ങളിൽ നടന്നു. അത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഗാന്ധി നിരാഹാര സമരം ആവിഷ്കരിച്ചത് 1920-ലാണ്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനമാണ്. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ച വർഷം 1925-ആണ്. പേഴ്സൺ ഓഫ് the year ആയി ടൈം മാഗസിൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത്. ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച വർഷം, ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച വർഷമാണ് 1934. Gandhiji all of Indian village industries association സ്ഥാപിച്ച വർഷം 1934-ആണ്. Gandhiji all of Indian village industries association സ്ഥാപിച്ച ഏത് വർഷമാണ്? 1934-ലാണ്. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി. വാർത്താ പദ്ധതിയാണ് ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത്. ഗാന്ധിജിയെ ആദ്യമായി സമാധാന നോബലിന് പരിഗണിച്ച വർഷം 1937-ആണ്. ഗാന്ധിജി ആദ്യമായിട്ട് സമാധാന നോബലിന് പരിഗണിച്ച വർഷം 1937-ആണ്. സമാധാന നോബലിന് പരിഗണിച്ച വർഷം 1937-ആണ്. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി. 34-ആണ്. Gandhiji all of Indian village industries association സ്ഥാപിച്ചത് 1934-ലാണ്. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർത്താ പദ്ധതി. ഗാന്ധിജി ആദ്യമായി സമാധാന നോബലിന് പരിഗണിച്ച വർഷം 1937-മാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഗാന്ധിജിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചു പോയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനലിൽ PSC സംബന്ധമായുള്ള വിവരങ്ങൾ, അതുപോലെ തന്നെ ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകളൊക്കെയാണ് തരുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് PSC പഠിക്കുന്നവർ വിദ്യാർത്ഥികൾ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.
അപ്പോൾ നമ്മൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിച്ചില്ലേ? അപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളെ ഒന്ന് നമുക്ക് പരിചയപ്പെട്ട് പോകാം കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ഒരു മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? നമ്മൾ പഠിച്ചല്ലേ, ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. ഇനി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏത് എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? അതും ചമ്പാരൻ തന്നെയാണ്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം അത് നമ്മൾ പഠിച്ചല്ലേ, ഏതാ? 1917. അപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം എന്ന് ചോദിച്ചാലും അത് തന്നെയാണ്, അതും ചമ്പാരൻ സത്യാഗ്രഹമാണ്. എന്നാണ് ചമ്പാരൻ സത്യാഗ്രഹം നടത്തുന്നത്? 1917. അടുത്ത ചോദ്യം, തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹം ഏതായിരുന്നു? ഏതാണ്? അഹമ്മദാബാദ് സത്യാഗ്രഹമാണ്. ഇതൊരു LGS പരീക്ഷയ്ക്ക് വേണ്ടി ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ഏതാണ്? അഹമ്മദാബാദ് സത്യാഗ്രഹമാണ്. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം, ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഏതായിരുന്നു? ഏതായിരുന്നു? ഇതും യൂണിവേഴ്സിറ്റി LGSന് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ഏതായിരുന്നു? അഹമ്മദാബാദ് മിൽ സമരമാണ്. ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ്. ഇനി ഗാന്ധിജി ഇടപെട്ട പ്രാദേശിക സമരങ്ങളിൽ പെടാത്തത്, ഗാന്ധിജി ഇടപെട്ട പ്രാദേശിക സമരങ്ങളിൽ പെടാത്തത് ഏതൊക്കെയാണ്? ഒന്ന് അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേദയിലെ കർഷക സമരം, തെലുങ്കാന സമരം, സ്വദേശി പ്രസ്ഥാനം. ഏതൊക്കെയാണ്? ഒന്ന് സ്വദേശി പ്രസ്ഥാനവും മറ്റൊന്ന് തെലുങ്കാന സമരവുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളേവ? ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഖേദാ സമരം, മീററ്റ്, ചമ്പാരൻ, ഹോം റൂൾ സമരം. ഏതൊക്കെയാണ്? 1ഉം 3ഉമാണല്ലേ. ഖേദാ സമരവും ചമ്പാരൻ സത്യാഗ്രഹവുമാണ് ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ. ഇനി റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തി ഇതിനകത്ത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി അല്ലേ? നോക്കിക്കേ, 1ഉം സത്യപാൽ മല്ലിക്കും അതുപോലെ തന്നെ സൈഫുദ്ദീൻ കിച്ചിലുമാണ് റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. ഇനി ബ്രിട്ടീഷ് സർക്കാരിന്റെ ഏത് നിയമത്തിനെതിരായി ജനങ്ങൾ ജാലിയൻ വാലാബാഗിൽ പ്രതിഷേധ സമരത്തിന് ഒത്തുചേർന്നു? ഏതാണ്? റൗലത്ത് നിയമം. ഏതാണ്? റൗലത്ത് നിയമം. എന്നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്? 1919 ഏപ്രിൽ 13. എന്നാണ്?
1919 ഏപ്രിൽ 13-ാം തീയതിയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. അപ്പം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതുമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു പോയി. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൃത്യമായി LGSൻ്റെ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank you so much.